ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഉണ്ടായൊരു ചെറിയ സംഭവത്തിനോടനുബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചാണ്. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ രാവിലെ കോഴികൾക്ക് തീറ്റയെ കൊടുത്ത് തിരിച്ചു വരുമ്പോൾ എൻ്റെ അയൽവാസി ഇവിടെ മോളിവിടെ വികൃതി കാണിക്കുന്നുണ്ട്.
വികൃതിയല്ല.
പിന്നെ
മോള് ഫോൺ തൊട്ടേ.
ആ ആ ശരി ശരി. അപ്പോൾ എൻ്റെ അയൽവാസി വന്നിട്ട് പറഞ്ഞു, പുള്ളിയുടെ വീട്ടിലെ കോഴിക്കുഞ്ഞിനെ, ഫാൻസി കോഴിക്കുഞ്ഞാണ്, അപ്പോൾ അതിന് ചെറുതായിട്ട് തലയിൽ കുരുപ്പ് പൊന്തിയ പോലെ ഉണ്ട്, അതിനെന്താ ചെയ്യുക, ഒരു മരുന്ന് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ട് വന്നു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്യുക, ഇത് ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഞാനതിന് മരുന്ന് തേച്ച് തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ കോഴിക്കുഞ്ഞിനെ കൊണ്ടുവന്നു. അപ്പോൾ അതിനൊരു മരുന്ന് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്ക് ആ മരുന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ചെറിയ ഉള്ളി, പിന്നെ പച്ചമഞ്ഞൾ. പച്ചമഞ്ഞൾ തന്നെയാണ് നമ്മളിതിൽ ഉപയോഗിക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് പച്ചമഞ്ഞൾ തന്നെയാണ്. പിന്നെ വേപ്പില, കയ്പൻ വേപ്പിന്റെ ഇല, പിന്നെയുള്ളത് പനിക്കൂർക്ക അഥവാ ഞവര ഇല, പിന്നെ ഇത് കർളകം എന്ന് പറയുന്ന ഒരു വള്ളിയാണ്. അതിന്റെ ഇലയും തണ്ടും എല്ലാം നമുക്കതിന് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ പീസാക്കിയിട്ട് ജാറിലേക്ക് ഇടാം. മഞ്ഞളും അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. നമുക്ക് ആദ്യം ഇതൊന്ന് അരച്ചെടുക്കാം, എന്നിട്ട് അതിനുശേഷം ഇലകൾ അരച്ചു ചേർക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇലകൾ അതിലേക്ക് ഇങ്ങനെ പൊട്ടിച്ച് ചേർക്കാം. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഈ ഇല ഇങ്ങനെ ഊരിയിട്ട് ഇടുമ്പോൾ അത്രയും നല്ലത്.
ചക്ക റേറ്റ്.
എൻ്റെ മോള് ദേ ഇവിടെ സഹായിക്കാൻ കൂടുന്നുണ്ട്. മോള് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ സഹായത്തിന് മുമ്പിലാണ്. നമുക്കിത് ഒന്നുകൂടെ അരച്ചെടുക്കാം. ഇപ്പൊ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റണം. ഇപ്പൊ ഇതാണ് ആ മരുന്ന്. ഇനി ഇത് നമുക്ക് കോഴിയുടെ കുരുപ്പ് പൊന്തിയ ഭാഗത്ത് നന്നായിട്ട് തേച്ച് കൊടുക്കാം.
ഇതാണ് അയൽവാസിയുടെ വീട്ടിലുണ്ടായിരുന്ന കോഴിക്കുഞ്ഞ്, ഒരു ഫാൻസി കോഴിയുടെ കുഞ്ഞാണ്.
നന്നായിട്ട് കവറാവുന്ന രീതിയിൽ തേച്ച് കൊടുക്കാം.
അപ്പൊ ഇത് ഞാനിപ്പോ പോയി അവിടെ പോയി നോക്കി. അപ്പൊ അതിന്റെ ജസ്റ്റ് ഇന്നലെയാണ് അവർ കണ്ടതെന്ന് പറഞ്ഞു. ഇപ്പൊ അത് പക്ഷെ കുറച്ച് അധികം ആയിട്ടുണ്ട്. ഇന്നലെ രാവിലെ മറ്റോ ഉണ്ടായി കാണണം. ഒരു ശ്രദ്ധയിൽ വൈകുന്നേരം പെട്ടിട്ടുണ്ടാവുക. ഇനിയിപ്പോ ഇതില് ആ പൊന്തിയ ഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് അതിന്റെ ആ കുഴമ്പ് തേച്ച് പിടിപ്പിക്കണം. ഇത് നമുക്ക് ഇത് അതിൽ തേച്ച് പിടിപ്പിക്കുന്നതോടൊപ്പം തന്നെ വെള്ളം കുടിക്കാൻ കൊടുക്കുമ്പോൾ ഇതേ മരുന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് തന്നെ കുടിക്കാൻ കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കോഴിക്കുഞ്ഞിനെ മറ്റുള്ള കോഴിക്കുഞ്ഞുങ്ങളിൽ നിന്ന് മാറ്റിയിടണം എന്നുള്ളത്. ഞാൻ അവിടെ പോയി നോക്കിയപ്പോൾ ഇത് ഒരെണ്ണത്തിന് മാത്രമേ കണ്ടുള്ളൂ ഇങ്ങനെ അസുഖം. അപ്പോൾ മറ്റുള്ളതുങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി കുറച്ച് അകലത്തിൽ ഇതിനെ മാറ്റിയിടണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഒരു കോഴിക്കുഞ്ഞിന് അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും അസുഖം വന്നാൽ, എന്താ അസുഖം ആയിക്കോട്ടെ, വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പിടിച്ച് മാറ്റിയിടുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. ബാക്കിയുള്ള കോഴികൾക്കോ കോഴി കുഞ്ഞുങ്ങൾക്കോ ഒന്നും അത് വരാതിരിക്കാൻ അത് ചെയ്യേണ്ടത് നിർബന്ധമാണ്. എന്തായാലും എന്ത് അസുഖമായാലും ശരി, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ അതിനെ പിടിച്ച് വേറെ സ്ഥലത്തേക്ക് മാറ്റിയിടുക. അപ്പൊ ഇതാണ് കുരുപ്പിനുള്ള മരുന്ന്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി.